മർച്ചന്റ്സ് അസോസിയേഷൻ നെടുങ്കണ്ടം വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം നടന്നു. നെടുങ്കണ്ടം വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം മർച്ചന്റ്സ് അസോസിയേഷന്റെ കീഴിലുള്ള വനിതാ വിംഗിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം നടത്തി. നെടുങ്കണ്ടം വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ വിംഗ് പ്രസിഡന്റ് ദീപ തോമസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രിമി ലാലിച്ചൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന വിജയൻ, നെടുങ്കണ്ടത്തെ മികച്ച തൊഴിൽ സംരംഭകയായ ശ്യാമള വിശ്വനാഥൻ, എൽ ഐ സി ഡെവലപ്മെന്റ് ഓഫീസറും ക്ലാസിക് മിസ്സിസ് ഇന്ത്യ ഗ്ലോബ് വിന്നറുമായ സോഫിയ ജെയിംസ് എന്നിവരെ യോഗത്തിൽ വെച്ച് ആദരിച്ചു. Merchants association president R Suresh, secretary James Mathew, M S Maheswaran, Shihabuddin Yusuf, Sajeev R Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വനിതാ വിംഗ് അംഗങ്ങൾ, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.